Christmas എന്ന് കേൾക്കുമ്പോൾ തന്നെ ഒരുപാട് സന്തോഷവും മനസ്സിന് ആഹ്ലാദവും ഒക്കെ തരുന്നു അല്ലേ? Christmas ആഘോഷങ്ങൾ, പുൽക്കൂട് നിർമ്മിക്കൽ, Christmas കരോള്, Christmas ഗാനങ്ങൾ, നക്ഷത്രമുണ്ടാക്കൽ, ഇതെല്ലാം ഒത്തിരിയേറെ ഓർമ്മിക്കുന്ന അനുഭവങ്ങളാണ് നമ്മുടെ ജീവിതത്തിൽ. ഈ Christmas പുൽക്കൂട് ആരാണ് ആദ്യമായി ഉണ്ടാക്കിയത്, എവിടെയാണ് അതിൻ്റെ ഉത്ഭവം, ഇതൊക്കെ അറിഞ്ഞു കഴിയുമ്പോൾ ഇനിയുള്ള നമ്മുടെ Christmas ആഘോഷങ്ങളും പുൽക്കൂട് നിർമ്മാണവുമൊക്കെ കൂടുതൽ ദൈവികതയോടും കൂടുതൽ ആവേശത്തോടും കൂടുതൽ സ്നേഹത്തോടും കൂടി മാറ്റുവാനായിട്ട് നമുക്ക് കഴിയും. ക്രിസ്തുവിൻ്റെ ജനനത്തിൻ്റെ ഏറ്റവും പഴയ ചിത്രീകരണം എന്നത് ഏതാണ്ട് നാലാം നൂറ്റാണ്ടിലേതെന്ന് പറയപ്പെടുന്ന റോമിലെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ നാമത്തിലുള്ള കാറ്റക്കൊമ്പിലെ ഒരു ചുവർ ചിത്രമാണ്. എന്നാൽ Christmas പുൽക്കൂടിൻ്റെ അല്ലെങ്കിൽ Christmas ക്രിബിൻ്റെ ചരിത്രം ആരംഭിക്കുന്നത് ഏതാണ്ട് എണ്ണൂറോളം വർഷങ്ങൾക്ക് മുമ്പാണ്. എന്നെ അങ്ങയുടെ സമാധാനത്തിൻ്റെ ഉപകരണമാക്കണമേ എന്ന് പ്രാർത്ഥിച്ച വിശുദ്ധ ഫ്രാൻസിസ് അസീസിയാണ് സമാധാന രാജാവായി പിറന്ന യേശുവിൻ്റെ ഓർമ്മയിൽ ആദ്യത്തെ പുൽക്കൂട് നിർമ്മിച്ചത് എന്നാണ് ചരിത്രം സാക്ഷ്യപ്പെടുത്തുന്നത്. ഈ പുൽക്കൂട് ആയിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റി മൂന്നിലെ Christmas ഇൻ്റെ തലേന്ന് അസീസിക്കടുത്തുള്ള ഗ്രേച്ചോ എന്ന സ്ഥലത്താണ് നിർമ്മിക്കപ്പെട്ടത്. ഇങ്ങനെയാണ് ആ കഥ ചരിത്രം സാക്ഷിക്കുന്നത്. ഫ്രാൻസിസ് അസീസിയുടെ സ്നേഹിതനായി അസീസി പട്ടണത്തിൽ ജോവാനി എന്നൊരാൾ ഉണ്ടായിരുന്നു. ലോകത്തിൻ്റെ വഴിവിട്ട് ആത്മീയ യാത്ര ആരംഭിച്ചിരുന്ന ഇദ്ദേഹത്തെ ഫ്രാൻസിസ് വിശുദ്ധൻ ഒരുപാട് സ്നേഹിച്ചിരുന്നു. ഫ്രാൻസിസിൻ്റെ കാലഘട്ടം, അതായത് പതിമൂന്നാം നൂറ്റാണ്ടിലെ Christmas ആഘോഷം സമ്മാനദാനങ്ങളുടെ കൈമാറലും മറ്റും നടത്തി വിരുന്നുണ്ണുന്ന തികച്ചും ഭൗതികമായ ഒരു രീതിയിലുള്ളതായിരുന്നു. ഇതിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് കുറച്ചുകൂടി ആത്മീയമായി ക്രിസ്തുവിൻ്റെ ശൂന്യവൽക്കരണത്തെ യഥാർത്ഥമായി അവതരിപ്പിച്ചുകൊണ്ട് അവിടുത്തെ കാണിക്കണം എന്നാഗ്രഹിച്ച ഫ്രാൻസിസ് Christmas ഇന് രണ്ടാഴ്ച മുൻപ് തൻ്റെ സ്നേഹിതനായ ജോവാനിയെ സന്ദർശിച്ച്, നാം ഒരുമിച്ച് ഈ കൊല്ലം Christmas ആഘോഷിക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ദയവായി വേഗം ഞാൻ പറയുന്ന വിധത്തിൽ ഒരുക്കങ്ങൾ ചെയ്യുക എന്നപേക്ഷിച്ചു. ബെത്ലഹേമിൽ പിറന്ന ശിശുവിൻ്റെ ഓർമ്മ ആചരിക്കുന്നതിന് കഴുതയുടെയും കാളയുടെയും മധ്യേ പുൽക്കൂട്ടിൽ ശയിക്കുന്ന ഒരു ശിശുവിനെ ഒരുക്കണം. ഇതിൻ്റെ കണ്ണുകൾ കൊണ്ട് കാണാൻ കഴിയണം. നല്ലവനും വിശ്വസ്തനുമായ ആ മനുഷ്യൻ വിശുദ്ധൻ പറഞ്ഞതുപോലെ എല്ലാം ഒരുക്കി. എന്നാൽ പുൽക്കൂടിൻ്റെ ഉള്ളിൽ ശിശു മാത്രമില്ലായിരുന്നു. ഫ്രാൻസിസിൻ്റെ സഹോദരന്മാരും അയൽക്കാരും എല്ലാവരും ഫ്രാൻസിസിൻ്റെ ഒപ്പം കൂടി. അവർ മെഴുതിരികളും മറ്റും കൊണ്ടുവന്ന് രാത്രിയെ പ്രകാശമാനമാക്കി. പുൽക്കൂട് വളരെ സജ്ജമായിരുന്നു. വൈക്കോല് നിരത്തി. കഴുതയും കാളയും എല്ലാം ഉണ്ടായിരുന്നു. ജനക്കൂട്ടം ആനന്ദത്തോടെ പുൽക്കൂടിന് ചുറ്റും നിന്ന് ആഘോഷിച്ചു. ഫ്രാൻസിസ് സുവിശേഷം വായിച്ച് അതിൻ്റെ സന്ദേശം നൽകി. അതിനുശേഷം ഫ്രാൻസിസ് പുൽക്കൂടിനരികെ ചെന്ന് കൈകൾ വിരിച്ച് ഭക്തിയോടെ നിന്നു. ദിവ്യശിശു അവിടെ ശയിക്കുന്നു എന്ന മട്ടിലാണ് അദ്ദേഹം നിന്നത്.
അദ്ദേഹത്തിൻ്റെ തീക്ഷ്ണമായ ഭക്തിയിൽ ഉണ്ണിയേശു ആ പുൽത്തൊട്ടിയിൽ നവജാത രാജാവെന്ന പോലെ പ്രഭയിൽ കുളിച്ച് അവതരിച്ചു എന്നാണ് പറയപ്പെടുന്നത്. ദൈവത്തിൻ്റെ ഈ മനുഷ്യൻ, രണ്ടാം ക്രിസ്തു എന്ന് വിളിക്കപ്പെടുന്ന ഈ വിശുദ്ധൻ ആദ്യത്തെ പുൽക്കൂടിനരികെ നിലകൊണ്ടതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ അനുയായിയും സമകാലീനനുമായിരുന്ന വിശുദ്ധ ബോനവെഞ്ചർ ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: ദൈവത്തിൻ്റെ ഈ മനുഷ്യൻ ഉണ്ണീശോയോടുള്ള നിറഞ്ഞ ഭക്തിയോടെ കണ്ണീരിൽ കുളിച്ച് എന്നാൽ ആനന്ദത്തിൻ്റെ കിരണങ്ങൾ വീശിക്കൊണ്ട് നിലകൊണ്ടു. സുവിശേഷം ആലപിച്ച ശേഷം ചുറ്റുമുള്ള ജനങ്ങളോട് പാവപ്പെട്ട രാജാവിൻ്റെ ജനനത്തെക്കുറിച്ച് പ്രഘോഷിച്ചു. ശിശുവിനെക്കുറിച്ചുള്ള സ്നേഹവാത്സല്യങ്ങളാൽ യേശു എന്ന പേര് പോലും ഉച്ചരിക്കാൻ അദ്ദേഹത്തിനാവുമായിരുന്നില്ല. ബെത്ലഹേമിലെ ശിശു എന്ന് മാത്രമേ അദ്ദേഹത്തിന് വിളിക്കാനായുള്ളൂ. ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളെയും സഹോദരി സഹോദരന്മാരായി കണ്ടിരുന്ന, മൃഗങ്ങളെയും പക്ഷികളെയും ഒക്കെ സ്നേഹിച്ചിരുന്ന വിശുദ്ധ ഫ്രാൻസിസ് കർഷകരോട് Christmas ദിനത്തിൽ കൂടുതലായി ധാന്യവും വൈക്കോലും കാളകൾക്കും മറ്റു വളർത്തുമൃഗങ്ങൾക്കും കൊടുക്കണമെന്ന് അപേക്ഷിക്കുമായിരുന്നുവെന്ന്. പുൽക്കൂട്ടിൽ ദൈവപുത്രനോടൊത്തുണ്ടായിരുന്നവർ ഇവരൊക്കെയല്ലേ, അതിനാൽ അവരെ കൂടുതൽ ബഹുമാനിക്കണമെന്നും അതുപോലെ Christmas കാലത്ത് വൃക്ഷങ്ങൾക്ക് കീഴെ അദ്ദേഹം അപ്പക്കഷ്ണങ്ങൾ വിതറി സഹോദരരായ പക്ഷികൾക്കും മറ്റെല്ലാ മൃഗങ്ങൾക്കും കഴിക്കുവാനായി അദ്ദേഹം കൊടുക്കുമായിരുന്നെന്ന്. അങ്ങനെ സകല സൃഷ്ടികളെയും ബഹുമാനിക്കുന്ന ഒരു ചൈതന്യമാണ് Christmas കാലത്ത് നമ്മ നമ്മ നാം ഓരോരുത്തരും സ്വന്തമാക്കേണ്ടതെന്നാണ് അദ്ദേഹം പറയുന്നത്. ഉണ്ണീശോയോട് അതീവ ഭക്തിയുണ്ടായിരുന്ന വിശുദ്ധനാണ് ഫ്രാൻസിസ് അസീസി. അദ്ദേഹത്തിൻ്റെ ഭക്തി ഉണ്ണീശോയുടെ ദാരിദ്ര്യത്തിലും ശൂന്യമാക്കലിലും പങ്കുചേരുന്നതിലൂടെ അദ്ദേഹം പ്രകടമാക്കി. ഉണ്ണി യേശുവിൻ്റെ തളിരാർന്ന പൂമേനി വൈക്കോലിൽ നോവാതിരിക്കുവാൻ പൂവുകളുമായി നമുക്ക് പുണ്യങ്ങളുണ്ടാക്കാം. തളിർമേനിയെ കുത്തി നോവിക്കുന്ന കൊടും തണുപ്പിനെ അതിജീവിക്കാൻ നമുക്ക് പരസ്പര സ്നേഹത്തിൻ്റെ ഊഷ്മളത പകരാനാവണം. സഹോദരർക്ക് വേണ്ടി ഏറ്റെടുത്ത ത്യാഗത്തിൻ്റെ നെരിപ്പോട് കത്തിച്ചു വയ്ക്കാൻ നമുക്കും കഴിയണം.
എല്ലാവർക്കും Christmas ഇൻ്റെ എല്ലാവിധ മംഗളങ്ങളും സമാധാനവും ആശംസിക്കുന്നു.